ഈ ആർത്തി ഒഴിവാക്കിക്കോ, നാശത്തിലേക്കാണ് പോകുന്നതെന്ന് ചാണക്യൻ. ഒരു മികച്ച ഉപദേശകനായിരുന്ന ആചാര്യൻ ചാണക്യൻ ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളുമായിരുന്നു. മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പരാമർശിക്കുന്ന ഒരു നീതിശാസ്ത്രം അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നീതിശാസ്ത്രപ്രകാരം മൂന്ന് കാര്യങ്ങളോടുള്ള ആർത്തി ഒരാളെ നാശത്തിലേക്ക് എത്തിക്കും. ഒരു വ്യക്തി മറ്റുള്ളവരുടെ പണം ആഗ്രഹിക്കരുത്. ഇത് സ്വന്തം ജീവിതത്തിന് ദോഷം ചെയ്യും. ആചാര്യൻ ചാണക്യൻ പറയുന്നത് പ്രകാരം ഒരാൾ അയാൾ സ്വന്തമായി അധ്വാനിച്ച് നേടിയ സ്വത്തിൽ തൃപ്തനായിരിക്കണം. മറ്റുള്ളവരുടെ സ്വത്തിനും പ്രതാപത്തിനും വേണ്ടിയുള്ള ആഗ്രഹം സ്വന്തം നാശത്തിൽ കലാശിക്കും. പണത്തോടുള്ള ആർത്തി മൂലം മനുഷ്യന് മനസാക്ഷി നഷ്ടമാകും. അവർ തെറ്റ് ചെയ്യാൻ തുടങ്ങും. ഈ അത്യാർത്തി മൂലം മനുഷ്യൻ ശരിയേത് തെറ്റേത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം അന്ധനാകും. മറ്റുള്ളവരുടെ സ്വത്തും വസ്തുവും പ്രശസ്തിയും സ്വന്തമാക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്.